ഇതാണ് കണ്ടോ ഞാൻ പണി.
അതെ അതെ.
കറക്റ്റ് അരിവാളാ. അപ്പുറത്ത് ചുറ്റിക്ക് ഇരിക്കുന്നുണ്ട്. അതെ.
ആ.
Hello guys, welcome back to papaya stories. It's me Pranav. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ day in my life with candidate എന്ന് പറഞ്ഞ രീതിയിലുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്, സ്ഥാനാർഥിയുടെ കൂടെ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ എല്ലായിടത്തും ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂർ ഇലക്ഷൻ വരുന്നത് 10-ാം തീയതിയാണ്. അപ്പോൾ ഇവിടെ ഇലക്ഷൻ പ്രചരണവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ സ്ഥാനാർഥിയുടെ കൂടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ ഒരു ഡെയിലി റൂട്ടീനൊക്കെ എങ്ങനെയാണ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് സ്ഥാനാർഥിയുടെ വീട്.
ഞാൻ പ്രീത അശോകൻ, തെക്കുംകര പഞ്ചായത്തിലെ 13-ാം വാർഡ് പറമ്പായിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഞാൻ BCom കഴിഞ്ഞതാണ്. എൻ്റെ വീട്ടിൽ അമ്മ, ഭർത്താവ്, 2 മക്കൾ എന്നിവരാണുള്ളത്.
നമ്മളിപ്പോൾ സ്ഥാനാർത്ഥി ആയതിനു ശേഷം നമ്മുടെ ഡെയിലി റൂട്ടീൻ എങ്ങനെയാണ്?
രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ച് ഒരു 7:30-യോട് കൂടി വീട്ടിൽ നിന്ന് വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിനായി ഇറങ്ങും.
ആ ഇലക്ഷന് വോട്ട് പിടിക്കാൻ പോവാണോ? വോട്ട് ചോദിക്കാൻ.
ആ, അതെ അതെ അതെ, ഒരുവിധമായി എല്ലായിടത്തും എത്തി.
ആ, അപ്പൊ റൗണ്ടൊക്കെ കഴിഞ്ഞോ? ആ ആ, ഞാൻ ഈ പറമ്പ കടകരെ പോയതാ.
എവിടേക്ക് പോയായിരുന്നു? ആ, ശരി.
ആ ആ, അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
അപ്പോൾ
ആ.
കണ്ടോ?
കണ്ടു.
ആ ആ
ഞാൻ അതിലെ പോണ നേരത്തെ കണ്ടിരുന്നു.
ആ, എന്തോ പോയാ ജീനു അവള് ജിയ.
കണ്ടുപോയി. അവള് അവിടെ ക്ലാസ്സാ.
അതെയോ, പ്രചരണ പത്രിക. അപ്പോൾ 10-ാം തീയതി മറക്കരുത്. മൊബൈല് ആണ് ചിഹ്നം. ഉച്ചയ്ക്ക് മുന്നേ പരമാവധി.
നമ്മുടെ ഇവിടെ ഇല്ലേ?
ആ ഹാ, പള്ളി ഹാളിൽ കേട്ടോ. ശരി, വോട്ട്
ഓക്കെ
മറക്കണ്ട കേട്ടോ.
ഓക്കെ
കുറേ ഞാൻ കണ്ടില്ലല്ലോ ഇന്നാളൊന്നും വന്നിട്ട്. ആ ആ അത് ശരി. മൊബൈലാണ് ചിഹ്നം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെയൊക്കെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വോട്ട് അപേക്ഷിച്ച് ഓരോ വീടുകളിലേക്ക് എത്തുമ്പോൾ അടുത്ത വോട്ടർമാരുടെ പ്രതികരണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും കഴിഞ്ഞ 5 വർഷമായി തെക്കുംകര ഭരിച്ച ഇടതുപക്ഷ ഭരണ മുന്നണിയുടെയും വികസന നേട്ടങ്ങൾ നമ്മുടെ ഈ വാർഡിലെ ഓരോ ജനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രതികരണമാണ് നമുക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ വാർഡിൽ ഇടതുപക്ഷ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാണ്.
നമ്മുടെ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ ചുക്കാൻ പിടിക്കുന്നവർ രണ്ടുപേരാണ് മെയിനായിട്ട്. ഇത് നമ്മുടെ ജനേട്ടനും ഇത് നമ്മുടെ ബാബുവേട്ടനാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ വിജയ സാധ്യതകളും നമ്മുടെ വാർഡിലത്തെ ഇപ്പോഴത്തെ സ്ഥിതിയും കാര്യങ്ങളും ഒന്ന് വ്യക്തമാക്കാമോ?
കഴിഞ്ഞ 5 വർഷത്തെ തെക്കുംകര പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങളാണ് ഏറ്റവും പ്രധാനം. അത് ജനങ്ങൾ ചർച്ച ചെയ്ത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിന് ഈ 13-ാം വാർഡിനുള്ളിൽ ഇച്ചിരി വികസന മുരടിപ്പുണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് മാറ്റം വരണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ അല്ലേ?
അതെ, ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുകയും അവരുടെ വിജയം സുനിശ്ചിതമാക്കുകയും ചെയ്യുന്നു. നല്ല പ്രതീക്ഷ ഉണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇലക്ഷൻ പ്രചരണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ടൈം ഇപ്പോൾ ഏകദേശം ഒരു 10:30, നമ്മളെ ഒരു 7 മണി 7:30 കൂടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പറമ്പായി ഒരു ഏരിയ മാക്സിമം കവർ ചെയ്തു. ഇനി അടുത്തൊരു ഏരിയയിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ചെന്ന് 2-3 വീടും കൂടി കയറാണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാം.
ചേച്ചി, ഞാൻ വോട്ട് അഭ്യർത്ഥിക്കാനായിട്ട് വന്നതാണ്. 10-ാം തീയതി തിരഞ്ഞെടുപ്പല്ലേ, അപ്പോൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
നമ്മുടെ വോട്ടിക്ക് നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരാ വോട്ട് ചെയ്യുക? പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
മൊബൈലാണ് ചിഹ്നം, മറക്കരുത്.
എല്ലാവരുടെ വോട്ടും കൂടെ
വിജയിക്കണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം.
എല്ലാവരുടെ വോട്ടും കൂടെ പരമാവധി വാങ്ങിച്ച് തരിക, കൊടുക്കുക.
ആ ആ
നമ്മുടെ ഒരാൾ അവിടെ എത്തുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. ആ ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വോട്ട് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ നമ്മളത് ഉറപ്പാണ്, അടുത്തുള്ളവരെയും കൂടെ പറഞ്ഞ് നമുക്ക് തന്നെ ജയിപ്പിക്കാൻ നോക്കുക.
പരമാവധി.
പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ശരി ശരി ശരി,
പരമാവധി നോക്കാം.
ശരി ശരി ശരി.
പോട്ടെ. അപ്പം ശരി.
ആ, എന്തായി കാര്യങ്ങളൊക്കെ?
അങ്ങനെ
വോട്ട് ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞു.
നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ആ
പ്രവർത്തനങ്ങളൊക്കെ ഉഷാറായിട്ട് പോണു.
അപ്പോൾ വോട്ട്
ആ എൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമുക്ക് തന്നെ വോട്ട്, നമ്മളെ പ്രതിനിധി അവിടെ ഉണ്ടാവും. അതിനു വേണ്ടി പ്രയത്നിക്കുക, അതിനുള്ള കാര്യങ്ങൾ നടത്തുക. എപ്പോഴും നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ട്, എപ്പോഴും കൂടെ ഉണ്ട്.
നമ്മുടെ മാത്രമല്ല അടുത്തുള്ള വോട്ടും നമ്മൾ പിടിച്ച്
അടുത്തുള്ള വോട്ടും മറ്റും നമ്മൾ പിടിച്ച് അതനുസരിച്ച് നമ്മുടെ പ്രതിനിധി അവിടെ ഈ പ്രാവശ്യം അവിടെ ഉണ്ടാവും.
ആണ് നമുക്കൊരു മാറ്റം.
ഇതൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മാറ്റം നമുക്ക് സുനിശ്ചിതമായിട്ടും ഉണ്ടാവും.
എന്നാ ഞങ്ങളുണ്ട്
നമുക്ക് അനുകൂലമായ സാഹചര്യമാണിപ്പോൾ.
അപ്പോൾ ഞങ്ങളങ്ങോട്ട് 2-3 വീടും കൂടെ കയറാനുണ്ട്.
അത് ശരി, ഓക്കെ,
പോട്ടെ.
ആ ശരി,
അപ്പം
ശരി ശരി,
അപ്പോൾ ശരി.
ശരി.
Okay okay okay.
തങ്കപ്പെട്ടോ.
ആ സ്വാഗതം സ്ഥാനാർത്ഥിക്ക്.
എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മൾ പൂർണ്ണമായും ജയിക്കുമെന്ന് ഉറപ്പാണ്, ഉറപ്പാണ്. 25 വർഷത്തെ കോൺഗ്രസിൻ്റെ കൈപ്പത്തി നമുക്ക് ഇത്തവണ മുറിക്കണം, മുറിക്കണം, മുറിയും. 25 വർഷമായി അവർ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വാർഡിൽ. അങ്ങനെ മൂന്ന് പേർക്കാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്.
അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
അത് എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് നമുക്ക് കഴിയുന്ന ആളുകളെ കൊണ്ട് നമുക്ക് 3 പേർക്ക് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ജയിക്കാനുള്ള ശ്രമവും നടത്തും.
അപ്പൊ ശരി ചേച്ചി, ശരി അപ്പച്ചേച്ചി, ഇറങ്ങട്ടെ കേട്ടോ.
ആ
ശരി, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എല്ലാവരും.
നമ്മുടെ കുട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും. ചെയ്യും, നമ്മൾ ജയിക്കും ഈ പ്രാവശ്യം.
ശരി, അതാണ് നമ്മുടെ ആവശ്യം.
ജയിക്കും.
ശരി, അപ്പൊ ശരി കേട്ടോ തങ്കപ്പേട്ട, ശരി, ഇറങ്ങട്ടെ.
ആ ശരി.
ഉണ്ണിയേട്ടാ, വോട്ട്
വാ വാണി എന്താ?
വോട്ട് ചോദിക്കാൻ വന്നതാ, മറക്കരുത്, സഹായിക്കണം. അപ്പോ ചെയ്യില്ലേ, സഹായിക്കില്ലേ?
പിന്നെ അല്ലാണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രതീക്ഷിക്കുമ്പോ വോട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ?
അപ്പോ അവസാന ദിവസമൊക്കെ പ്രചരണത്തിനായിട്ട് ഇറങ്ങണം.
ആ, ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ശരി.
ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. ഈ 2-3 വീടും കൂടിയേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഒരു സെക്ഷൻ കഴിയുകയാണ്. ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു സെക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷൻ കവർ ചെയ്യണില്ല, നമ്മൾ രാവിലത്തെ ഒരു സെക്ഷൻ മാത്രമാണ് കവർ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതേ ബാക്കി എല്ലായിടത്തേക്കും അവർ പോയി തുടങ്ങി. അപ്പോൾ നമുക്ക് അവരുടെ കൂടെ കണ്ടിന്യൂ ചെയ്യാം.
ഏതാ
ചേച്ചി,
എന്നാ പരിപാടി?
ഇതല്ലേ നമ്മുടെ പരിപാടി. സ്ഥാനാർത്ഥിനെ കൊണ്ട് നടക്കില്ലേ?
അപ്പോ 10-ാം തീയതി മറക്കരുത്, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
അവനെ
മൊബൈലാണ് ചിഹ്നം. അപ്പൊ മറക്കരുത് രണ്ടാളും.
അല്ല, ഇന്നലെ വന്നപ്പോ എനിക്ക് മനസ്സിലായില്ല. അന്ന് ഒരു മുമ്പ് ഇപ്പൊ അന്നേരം ഓർത്തു എന്തോ കണ്ടു മറന്ന പോലെയാന്ന് ആ,
ദേ മുഖം പോരെ?
മതി മതി.
ഇതിപ്പോ വെക്കണം നിർബന്ധല്ലേ?
ആ അതെ, അത് കാരണം ആളെ തിരിച്ചറിയില്ലെന്നേ.
മാസ്ക് വെച്ചില്ലെങ്കിൽ.
ആ
ആ,
ഈ പിള്ളേരാണെങ്കിലും ആളെ ഹെൽമെറ്റും വെച്ച് ഇത് വെച്ച് കണ്ടിക്കൊണ്ട് ഒരു നമ്മുടെ പിള്ളേരെ പോലും അറിയില്ല.
ആളെ പോട്ടെ വന്നാ
ആ, ഞങ്ങോട്ട് പോണേ?
ഇനി 2-3 വീടും കൂടി ഉണ്ട്.
ആ, അവിടുന്ന് വരികയാണോ?
അവിടെ ആ അവിടെ.
ആ, അപ്പൊ ശരി, അപ്പൊ അനുഗ്രഹിക്കണം.
ആ, ശരി.
നന്നായി.
തങ്കഞ്ചേട്ടാ, വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
നമ്മുടെ
മൊബൈലാണ് ചിഹ്നം.
നമ്മുടെ കൊണ്ടൊക്കെ ഉറപ്പല്ലേ. ഇതാണ് കണ്ടോ ഞാൻ പണിതാ.
അതെ അതെ.
കറക്റ്റ് അരിവാള. അതായത് അപ്പുറത്ത് ചുറ്റിക ഇരിക്കുന്നുണ്ട്.
അതെ.
ആ അതന്നെ.
ആ
അപ്പൊ രണ്ടു പേർക്ക് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളവും ഒരു മൊബൈലുമാണ് ചിഹ്നം.
ആ
അപ്പൊ മൂന്ന് പേരെയും വിജയിപ്പിക്കണം.
ഓ നമ്മുടെ കുഴപ്പമൊന്നുമില്ല. വീട്ടുകാരത്തേക്ക് വരേണ്ട കാര്യമാണ്.
ആ
അത് കൊണ്ടുവരാൻ കുഴപ്പമില്ല, വണ്ടി കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം.
ആ
കൊണ്ടുവന്ന കൊണ്ടുവിടണം.
അത് കൊണ്ടുവരുക, നമ്മളങ്ങനെയാണല്ലോ ഉത്തരവാദിത്തത്തോടെ കൊണ്ടുവരാ.
ആ ആ അതന്നെ.
നിങ്ങളെ വിളിച്ചു പറഞ്ഞു.
ഞാൻ വിളിച്ചോളാം.
അല്ല, ഇന്നും കൂടി എന്നെ വിളിച്ചെന്ന് അവരോട് പറഞ്ഞാ ഞാൻ കൊണ്ടുവരാ.
ആ എന്നാ പിന്നെ പോകട്ടെ.
ശരി ശരി, അപ്പൊ ശരി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇലക്ഷൻ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇനി അപ്പോൾ അടുത്ത സെക്ഷൻ ഇപ്പോൾ തുടങ്ങാം.
ഇനി അടുത്ത് 4 മണി 5 മണിയോട് കൂടി ഇറങ്ങും വൈകുന്നേരം
അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ 4 മണി 5 മണിയോട് തുടങ്ങിയിട്ട് 7 മണി വരെ.
7 മണി വരെ.
അപ്പോൾ 7 മണി വരെയൊക്കെ നമ്മളിങ്ങനെ ഒരു ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ നമ്മൾ വൈകിട്ടത്തേക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലത്തെ സെക്ഷനും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യണുള്ളൂ. എളുപ്പമല്ലാട്ട ഈ ഒരു പണി. അപ്പോൾ രാവിലെ ഒരു എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കുമല്ലേ?
അതെ അതെ, ഡെയിലി ഇങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമുക്ക് 8-ാം തീയതി വരെയാണ് ഇലക്ഷൻ പ്രചരണങ്ങളും കാര്യങ്ങളും പാടുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാതും പെട്ടെന്ന് തന്നെ ഫാസ്റ്റാക്കി മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വാർഡിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. അപ്പോൾ ഒപ്പം തന്നെ എന്നെ ഒന്ന് വോട്ട് ചെയ്യുക, അതിൻ്റെ വോട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു താഴെ ഒരു ചെറിയ രീതിയിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് ചെറിയ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഒന്ന് അതും കൂടി ഒന്ന് വോട്ട് ചെയ്ത് എന്നെയും കൂടി ജയിപ്പിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും താങ്ക്സും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
നമസ്കാരം.